നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ച നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാരചിന്തകൾ അതിൻ്റെ നൂറ്റി നാൽപ്പത്തി ആറാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൈത്തിരീയ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്നാം അധ്യായം, അതായത് ശിക്ഷാവല്ലിയിലെ പതിനൊന്നാം അനുവാകമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. പതിനൊന്നാം അനുവാകത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് ശിഷ്യൻ ഗുരുകുലം വിട്ടു പോകുമ്പോൾ ഗുരു നൽകുന്ന ഉപദേശവും അതിൻ്റെ പ്രസക്തിയുമാണ്. ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കും ഉള്ള അടിസ്ഥാന കാരണം വിദ്യാഭ്യാസകാലത്ത് കുട്ടികൾക്ക് ലഭിക്കേണ്ട ധാർമ്മികമായ മൂല്യവത്തായ ഉപദേശങ്ങൾ ലഭിക്കാത്തതാണ് എന്നുള്ളതാണ്. വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പക്ഷേ മൂല്യങ്ങളെ പ്രദാനം ചെയ്യാൻ പലപ്പോഴും കഴിയുന്നില്ല. അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നിടാൻ പറ്റിയ ഒരു വലിയ സാഹചര്യം ഇന്നുണ്ട്. അല്ലെങ്കിൽ അറിവ് സമ്പാദിക്കാൻ ഉള്ള വലിയ മാർഗങ്ങൾ ഇന്നുണ്ട്. ഒരു വിരത്തുമ്പിൽ വിരൽത്തുമ്പിൽ അറിവ് നമുക്ക് ലഭ്യമാണ്. പക്ഷേ മൂല്യവത്തായ വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ സ്വഭാവ രൂപീകരണത്തിന് വിദ്യാഭ്യാസം പണ്ടുകാലത്ത് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തൂടെ സ്വഭാവ രൂപവൽക്കരണം എന്നുള്ളത് വളരെ ഗൗരവമായി ചിന്തിച്ച് ശിഷ്യന്മാരിൽ അത് പ്രാവർത്തികമാക്കി വന്നിരുന്നു. പക്ഷെ ഇന്ന് ഉയർന്ന വിദ്യാഭ്യാസം ഉള്ള ആളുകളിൽ പോലും ധാർമ്മികമായ മൂല്യങ്ങൾ കാണുന്നില്ല എന്നുള്ളത് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ അപര്യാപ്തത തന്നെയാണ്. ഈ വിഷയത്തിൽ നമ്മുടെ ഭാരതീയ പൈതൃകത്തിൻ്റെ ചിന്തകൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ ആധുനിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മൂല്യമുള്ള സദ്ഗുണ സമ്പന്നരായ മഹത് വ്യക്തിത്വങ്ങളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കഴിഞ്ഞ ദിവസത്തെ ചിന്തകൾ നമുക്കത് മനസ്സിലാക്കി തരുന്നതുമാണ്.
ഏതായാലും പിന്നീട് നമ്മൾ ദാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ദാനം ചെയ്യുന്നതിൻ്റെ പ്രത്യേകതകളും ദാനം ചെയ്യുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥയും ഒക്കെ നമ്മൾ സൂചിപ്പിച്ചു. അനന്തരം അതിൽ മൂന്നാം മന്ത്രത്തിൽ, പതിനൊന്നാം അനുവാകം മൂന്നാം മന്ത്രത്തിൽ പറയുന്നത്, കർമ്മത്തെയോ ആചാരത്തെയോ പറ്റി സന്ദേഹമുണ്ടായാൽ എന്ത് വേണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു കർമ്മത്തെക്കുറിച്ച് അതിൻ്റെ ജ്ഞാനതലത്തിലോ പ്രവൃത്തി തലത്തിലോ ഒക്കെ സംശയമുണ്ടായാൽ, ഒരു ആചാര വിഷയവുമായി ബന്ധപ്പെട്ടൊരു സന്ദേഹമുണ്ടായാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പം അതിനുത്തരമായി പറയുന്നത്, അങ്ങനെ സന്ദേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ കർമ്മതൽപരന്മാരും അന്യരാൽ പ്രേരിപ്പിക്കപ്പെടാത്തവരും, അതായത് പ്രലോഭനങ്ങൾക്ക് വഴങ്ങാത്തവരും ധർമാഭിലാഷികളും ക്രൂര സ്വഭാവമില്ലാത്തവരുമായ ബ്രാഹ്മണർ എങ്ങനെയാണോ ആ വിഷയത്തെപ്പറ്റി ധരിച്ചിരിക്കുകയും സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നത് അതുപോലെ നീയും ചെയ്യുക എന്നാണ് പറയുന്നത്. എന്നാൽ പെരുമാറ്റത്തിൽ സംശയമുള്ളവരെ സംബന്ധിച്ച് അവരോട് ഏതു തരത്തിൽ പെരുമാറണമെന്നുള്ള സന്ദേഹം ഉണ്ടാവുകയാണെങ്കിൽ വിചാരസമർത്ഥന്മാരും പക്വമതികളും പരപ്രേരണയ്ക്ക് വിധേയരാകാത്തവരും ക്രൂരതയില്ലാത്തവരുമായ ബ്രാഹ്മണർ അവരോട് ഏതു വിധത്തിൽ പെരുമാറുന്നുവെന്ന് നോക്കി അതേ രീതിയിൽ നീയും അവരോട് പെരുമാറുക. ഇത് ഈശ്വരവചനമാക്കി ആചരിക്കേണ്ടതാണ് എന്നും വേദരഹസ്യമാണെന്നും കൂടി പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭൗതിക ജീവിതത്തിൽ മിക്കപ്പോഴും കർത്തവ്യങ്ങളെ പറ്റിയും ആചാരങ്ങളെ പറ്റിയും ഒക്കെ സംശയം വരാറുണ്ട്. അപ്പൊ ആ സംശയങ്ങൾ എങ്ങനെ പരിഹരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് യഥാർത്ഥ മഹാത്മാക്കൾ എങ്ങനെ പെരുമാറിയിട്ടുണ്ട് എന്ന് നോക്കി അതുപോലെ പെരുമാറുകയാണ് വേണ്ടത് എന്ന് പറയുന്നു. ഒരാൾ മറ്റൊരാളെ പറ്റി കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു വിധി കൽപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. മഹാന്മാരുടെ പെരുമാറ്റങ്ങളും അഭിപ്രായങ്ങളും അറിഞ്ഞ് നാം ഒരു തീർപ്പ് കൽപ്പിക്കുന്നതാണ് നല്ലത് എന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെ സദാചാരപരമായി ഒരുവന് ജീവിത വിജയത്തിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രാധാന്യം കാണിക്കുവാനാണ് ഇത് വേദരഹസ്യമാണെന്നും ഈശ്വരവചനമാണെന്നും പറയുന്നത്. അതുകൊണ്ട് ഈ സാമാന്യ നിയമങ്ങൾ ധാർമ്മികമായ ജീവിതം ആഗ്രഹിക്കുന്ന ആരും ലംഘിച്ചുകൂടാത്തതാണെന്ന് സൂചിപ്പിക്കുന്നു.
അപ്പൊ ഇവിടെ നമുക്ക് ഏതെങ്കിലും ആചാരത്തെക്കുറിച്ചോ അവനവന്റെ കർത്തവ്യങ്ങളെക്കുറിച്ചോ ഒക്കെ സംശയങ്ങൾ ജീവിതത്തിലുണ്ടാവുക സ്വാഭാവികം. അപ്പോൾ ശാസ്ത്രം കൊണ്ട് എപ്പോഴും എല്ലാത്തിനും ചിലപ്പോൾ മറുപടി ലഭിച്ചു എന്ന് വരില്ല. ശാസ്ത്രവചനങ്ങൾ ചിലപ്പോൾ നമ്മളിൽ ചില സംശയങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത്തരം സംശയങ്ങളെ എങ്ങനെ ദൂരീകരിക്കണം, അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ പറയാത്ത ഒരു സാഹചര്യം ആണ് ഉണ്ടായതെങ്കിൽ അതിനെ എങ്ങനെയാണ് നാം പരിഹരിക്കേണ്ടത്, അതിനുള്ള മറുപടിയാണ് പറയുന്നത്. ബ്രാഹ്മണര് എന്താണോ അവിടെ, ബ്രാഹ്മണരെന്ന് പറയുമ്പോൾ ഒരു ജാതിയായിട്ടല്ല, ജ്ഞാനികളായിട്ടുള്ള ആളുകൾ, ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ആളുകൾ എന്താണോ പറയുന്നത്, അവരോട് സംശയം ചോദിച്ചാൽ അവരെന്താണോ പറയുന്നത് അതനുസരിക്കാനാണ് പറയുന്നത്. അപ്പൊ അവരെങ്ങനെയുള്ളവരായിരിക്കണമെന്നും കൂടി പറയുന്നു. കേവലം ബ്രാഹ്മണരെന്നുള്ള ലേബൽ മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർമ്മത്തിൽ തൽപരന്മാരായിരിക്കണം, മറ്റൊരാളുടെ പ്രേരണയോടുകൂടി അഭിപ്രായം പറയുന്ന ആളായിരിക്കരുത്, ക്രൂര സ്വഭാവമില്ലാത്തവരായിരിക്കണം എന്ന് പറഞ്ഞാൽ സാത്വികമായ മനസ്സിനുടമകളായിരിക്കണം. അങ്ങനെയുള്ള ആളുകളുടെ മനസ്സ് എന്ത് പറയുന്നുവോ അത് മിക്കപ്പോഴും ധർമ്മമായിരിക്കും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ധാർമ്മികമായ ജീവിതം നയിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ധർമ്മതൽപരരായ ആളുകൾ പറയുന്ന കാര്യങ്ങളിലും ധർമ്മചിന്ത അടങ്ങിയിരിക്കും, അല്ലെങ്കിൽ ധാർമ്മികമായി അവർ ചിന്തിക്കുകയുള്ളൂ, ധാർമ്മികമായതേ അവർ പറയുകയുള്ളൂ, ധാർമ്മികമായതേ അവരുടെ നാവിൽ നിന്ന് വരികയുള്ളൂ. അത് തീർച്ചയായിട്ടും അനുകരിക്കാം, സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. വളരെ വ്യക്ത വ്യക്തമായ ഒരു സൂചനയാണ്. ധാർമ്മികമായ കാര്യത്തിൽ സംശയമുണ്ടാകുമ്പോൾ, കൺഫ്യൂഷനുകൾ ഉണ്ടാകുമ്പോൾ എന്താണ് വേണ്ടത്? അവിടെ ആചാര്യന്മാര് എന്തു പറയുന്നുവോ ആചാര്യന്മാരുടെ വാക്കുകളെ, ഉക്തികളെ കേൾക്കുക, അവർ പറയുന്നതനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവർ പറയുന്നത് എന്തും ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാർമ്മികന്മാരായിട്ടുള്ള ആചാര്യ ആചാര്യന്മാരൊരിക്കലും തെറ്റു പറയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു വിശേഷണം അവിടെ കൊടുത്തത്. അത്തരത്തിൽ സംശയമുണ്ടാകുമ്പോൾ മഹാന്മാരായിട്ടുള്ള ആളുകൾ എന്താണോ അതിനെക്കുറിച്ച് പറയുന്നത് അനു അതനുസരിക്കുക. അവര് ഇത്തരം സന്ദർഭത്തിൽ എന്താണോ അനുകരിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ ചെയ്യുന്നത് അതനുസരിച്ച് നാം ചെയ്യുക എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ നിലനിർത്താനുള്ള സാമൂഹ്യമായ നീതികളെ ഏത് സന്ദർഭത്തിലും നിലനിർത്താൻ വേണ്ടിയുള്ള ചിന്തകളായിട്ട് വേണം നമ്മൾ കാണാൻ. ഇത്തരത്തില് ജ്ഞാനികൾ പറയുന്നതിനെ കേൾക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പതിനൊന്നാം അനുവാകം അവസാനിക്കുന്നു. ഒന്നാം അധ്യായത്തിലെ പന്ത്രണ്ടാം അനു അനുവാകം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്, ശാന്തിമന്ത്രം ആണ്.
മിത്രനും വരുണനും അര്യമാവും ഇന്ദ്രനും ബൃഹസ്പതിയും സുഖകാരികളായി തീരട്ടെ. സാക്ഷാൽ ബ്രഹ്മത്തിനും വായുദേവനും നമസ്കാരം. അവിടുന്ന് തന്നെയാണ് ബ്രഹ്മമായി തീരുന്നത്. ഋതമെന്നും സത്യമെന്നും പറയുന്ന അവസ്ഥ എന്നെയും ഗുരുവിനെയും രക്ഷിക്കട്ടെ. ഇതാണ് ആ ശാന്തി മന്ത്രത്തിൻ്റെ ശംനോ മിത്ര ശം വരുണ ശംനോ ഭവത്ത് അര്യമ എന്ന് തുടങ്ങുന്ന ശാന്തി മന്ത്രം. ആദ്യവും ഈ മന്ത്രം പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പം ആ പ്രാർത്ഥനയിലൂടെ വിഘ്നങ്ങളെ ഇല്ലാതാക്കി ആ ദേവന്മാരുള്ള നന്ദി പ്രകാശനമായിട്ടാണ് അവസാനവും ഇത് പറയുന്നത്. വീണ്ടും രണ്ടാം അധ്യായം ബ്രഹ്മാനന്ദവല്ലി എന്നാണ് രണ്ടാം അധ്യായത്തിൻ്റെ പേര്. ആ ബ്രഹ്മാനന്ദവല്ലി ശാന്തി മന്ത്രത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. രണ്ട് ശാന്തി മന്ത്രം, ഒന്ന് നേരത്തെ ഇപ്പൊ സൂചിപ്പിച്ച ഒന്നാം അധ്യായം പന്ത്രണ്ടാം അനുവാകത്തിൽ പറയുന്ന ശാന്തി മന്ത്രം, ഒപ്പം തന്നെ പ്രസിദ്ധമായ ഓം സഹനാവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ ഓം ശാന്തി ശാന്തി ശാന്തി. ഈ ശാന്തി മന്ത്രം കൂടി, അതായത് രണ്ട് ശാന്തി മന്ത്രം പറഞ്ഞുകൊണ്ടാണ് രണ്ടാം അധ്യായം ബ്രഹ്മാനന്ദവല്ലി ആരംഭിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ശാന്തി മന്ത്രത്തിന്റെ അർത്ഥം, ഒന്നാമത്തെ ശാന്തി മന്ത്രത്തിൽ പറഞ്ഞ ബ്രഹ്മം, ബ്രഹ്മത്തിനും വായുദേവനും ഒക്കെ നമസ്കാരം പറയുന്നുണ്ട്. വായുദേവനോട് പറയുന്നു, അങ്ങേക്ക് നമസ്കാരം, അവിടുന്ന് തന്നെയാണ് പ്രത്യക്ഷമായ ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസ്മി ബ്രഹ്മ ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വായുവിനോട് പ്രത്യക്ഷമായ ബ്രഹ്മമാണെന്ന് പറയുന്നു, അവിടുത്തെ തന്നെയാണ് സത്യമെന്നും പറയുന്നത്. അത് സത്യമായ ആ ബ്രഹ്മം എന്നെയും ആചാര്യനെയും രക്ഷിക്കട്ടെ, വിഘ്നങ്ങൾക്കെല്ലാം ശാന്തി ഉണ്ടാകട്ടെ എന്ന് ആ ശാന്തി മന്ത്രത്തിൽ പറയുന്നതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സഹനാവധു എന്നുള്ള ശാന്തി മന്ത്രത്തെ കാണാം. അതായത് ഉപനിഷത്തിൽ പ്രതിപാദിക്കപ്പെട്ടതായ ബ്രഹ്മം നാം ഇരുവരെയും ഒരുമിച്ച് രക്ഷിക്കുകയും സഹനാവധു നാം ഇരുവരെയും ഒരുമിച്ച് പുഷ്ടിപ്പെടുത്തുകയും ചെയ്യട്ടെ. അതിനായി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നമ്മുടെ പഠനം മഹത്വമേറിയതും രണ്ടുപേരും അന്യോന്യം ദ്വേഷിക്കാതിരിക്കുകയും ചെയ്യട്ടെ. അതാണ് മാ വിദ്വിഷാവഹൈ എന്ന് പറയുന്നത്. പിന്നീട് ശാന്തി, മൂന്ന് തരത്തിലുള്ള ശാന്തി ഉണ്ടാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ രണ്ടാമത്തെ ശാന്തി മന്ത്രം ഈ അധ്യായത്തിൽ വിവരിക്കാൻ പോകുന്ന, വിശദീകരിക്കാൻ പോകുന്ന ബ്രഹ്മത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതാണ് സഹനാവതു എന്ന മന്ത്രം. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ആത്മാർത്ഥതയോടും സഹകരണത്തോടും കൂടി പ്രവർത്തിക്കുവാൻ ഗുരു ശിഷ്യന്മാരെ പ്രാപ്തരാക്കുവാനും അവർക്ക് ലഭിക്കുന്ന വിദ്യ മഹത്വമേറിയതാക്കുവാനും മനസ്സിൽ ഒരു വിധത്തിലും അന്യോന്യ വിദ്വേഷം തോന്നാതിരിക്കാനുമുള്ള അനുഗ്രഹത്തിനു വേണ്ടിയാണ് ഈ പ്രാർത്ഥന. ആധിദൈവികവും ആദിഭൗതികവും ആധ്യാത്മികവുമായുള്ള തടസ്സങ്ങൾ കൂടാതെ പഠനം പൂർത്തിയാക്കാൻ ഇടവരട്ടെ എന്നുള്ള ചിന്തയാണ് മൂന്ന് ശാന്തിയിലൂടെ പ്രകടമാക്കുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്. ശേഷം ഒന്നാം അനുവാകം ആരംഭിക്കുന്നു. അതിലെ ഒന്നാം മന്ത്രത്തില് ബ്രഹ്മത്തെ അറിയുന്നവൻ ശ്രേഷ്ഠമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നതായി പറയുന്നു. ബ്രഹ്മമാണ് സത്യമെന്നും ബ്രഹ്മമാണ് ജ്ഞാനമെന്നും ബ്രഹ്മം അനന്തമാണ് എന്നും പറയുന്നു. ഏതൊരുവൻ ബുദ്ധിയിലുള്ള പരമമായ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതായി അറിയുന്നുവോ അവൻ സർവജ്ഞമായ ബ്രഹ്മരൂപത്തിൽ ഒന്നിച്ച് സകല ആഗ്രഹങ്ങളെയും അനുഭവിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ സകല ആഗ്രഹങ്ങളും അനുഭവിക്കാനുള്ള ഒരവസ്ഥ ബ്രഹ്മവിജ്ഞാനം തരുന്നുണ്ട്. ചുരുക്കത്തില് ബ്രഹ്മവിദാപ്നോതി പരം എന്ന മന്ത്രത്തിലൂടെ, അതായത് ഒന്നാം അനുവാകം ഒന്നാം മന്ത്രത്തിലൂടെ ഈ അധ്യായത്തിൽ പറയാൻ പോകുന്ന വിഷയങ്ങളുടെ സാരാംശത്തെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ദൃശ്യപ്രപഞ്ചത്തിന്റെ, ഈ കാണുന്ന പ്രപഞ്ചത്തിന്റെ നാനാത്വഭാവങ്ങളുടെ ഒരു ഏകത്വമാണ് ഇവിടെ ബ്രഹ്മമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതൊന്നിൽ നിന്നാണോ ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചത്തിന്റെ നാനാത്വഭാവങ്ങൾ ഉണ്ടായിട്ടുള്ളത് അതെല്ലാം ഒരേകത്വത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്നു.
ചുരുക്കത്തില് നിരുപാധികവും നിർവിശേഷവും നിർവികാരവുമായ ബ്രഹ്മത്തെ അറിയുന്നത് കൊണ്ട് അജ്ഞാനനാശവും അതിലൂടെ സംസാര നിവൃത്തിയും ഉണ്ടാകുമെന്ന് താല്പര്യം. ആ ബ്രഹ്മത്തെ നിർണയിക്കാനോ വേർതിരിക്കാനോ സാധ്യമല്ല എങ്കിലും അതിൻ്റെ സ്വരൂപവിശേഷത്തെപ്പറ്റി സാമാന്യ ജ്ഞാനം നൽകുവാൻ വേണ്ടിയാണ് സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന ലക്ഷണം പറഞ്ഞിട്ടുള്ളത്. എന്താണ് ബ്രഹ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് ഉപനിഷത്ത് പറയുന്നുണ്ട്. അതായത് ബ്രഹ്മം എന്ന വിശേഷ്യത്തിൻ്റെ വിശേഷണങ്ങളാണ് സത്യം, ജ്ഞാനം, അനന്തം എന്ന മൂന്ന് പദങ്ങൾ. അല്ലെങ്കിൽ മറ്റ് വിശേഷ വിശേഷ്യങ്ങളിൽ നിന്ന് ബ്രഹ്മത്തെ വേർതിരിച്ച് കാണിക്കുന്നവയാണ് ഈ മൂന്ന് അവസ്ഥകൾ. ബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മം എന്താണെന്ന് ചോദിച്ചാൽ ബ്രഹ്മം സത്യമാണ്, ബ്രഹ്മജ്ഞാന സ്വരൂപമാണ്, ബ്രഹ്മം അനന്തമാണ്, നാശമില്ലാത്തതാണ്. അപ്പൊ സത്യജ്ഞാനം അനന്തം എന്ന വിശേഷണങ്ങൾ ബ്രഹ്മത്തിന്റെ സത്ത് ചിത്ത് ആനന്ദ സ്വരൂപത്തെ കാണിക്കുന്നതാണ് എന്നും കൂടി പറയുന്നു. സച്ചിദാനന്ദ സ്വരൂപമാണ് ബ്രഹ്മം. എന്നിട്ട് പറയുന്നു, ഇത്തരത്തില് സത്യജ്ഞാന സ്വരൂപവും അനന്തവുമായ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കേണ്ടത് സ്വന്തം ഹൃദയാകാശത്തിൽ തന്നെയാകുന്നു. അതുകൊണ്ട് ബ്രഹ്മം എവിടെ ഇരിക്കുന്നു? ഹൃദയാകാശത്തിൽ നിഹിതമാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്ന ഏതൊരാൾക്കും എല്ലാ ആഗ്രഹങ്ങളും ഒന്നിച്ച് ഒരേ സമയത്ത് അനുഭൂതങ്ങളായിത്തീരുന്നു. കാരണം സർവാത്മാവായ ആ ബ്രഹ്മത്തിന് കാലം കൊണ്ടോ ദേശം കൊണ്ടോ ദൂരസ്ഥമായിട്ടൊന്നുമില്ല. എല്ലാ കാലത്തും എല്ലാ ദേശത്തും ഉണ്ടാകുന്നതും അവൻ തൻ്റെ ഹൃദയത്തിൽ സാക്ഷാത്കരിക്കുന്നു. ചുരുക്കത്തില് ബ്രഹ്മം എന്നുള്ള ബ്രഹ്മാവസ്ഥ അവനവനിൽ തന്നെ ഉള്ളതാണ്. അതിനെ അറിഞ്ഞാൽ മാത്രം മതി. അതിനെ അനുഭവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ജീവിതത്തിൽ നടത്തുക എന്നുള്ളതാണ്. ബ്രഹ്മം അവനവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചൈതന്യമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിന് കാലദേശാദികൾ ബാധകമല്ല എന്നും പറയുന്നു. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.